നമസ്കാരം. ഈ മിഥു മോഹൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും അധികം ആളുകളിലേക്ക് എത്തിയില്ല. എത്തേണ്ട കാര്യങ്ങളൊന്നും അല്ലെങ്കിലും എത്തില്ലല്ലോ. വേണ്ടാത്ത വല്ല ഗോസിപ്പിങ്ങോ അല്ലെങ്കിൽ അവരെ ഇവരെയും കുറ്റം പറയുന്ന വീഡിയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഒരുപാട് ആളുകളിലേക്കൊക്കെ എത്തുമായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വീണ്ടും ഈ ഒരു വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മിഥു മോഹനും മിഥു മോഹൻ്റെ മറ്റേ പഴയ എക്സ് ഗേൾ ഫ്രണ്ടും സംസാരിക്കുന്നൊരു ഓഡിയോ ക്ലിപ്പ് കേട്ടായിരുന്നു. ആ ക്ലിപ്പ് ഞാൻ വീണ്ടും ഇവിടെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അതിൽ സംസാരിക്കുന്നത് കേട്ടിട്ട് നമുക്ക് തന്നെ ഒരു ഡിസ്റ്റർബൻസാണ് തോന്നിയത്. ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ വളരെ റൂഡായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ പയ്യനാണെന്നുണ്ടെങ്കിൽ കരച്ചിലും പിഴിച്ചിലും പിന്നെ ഭയങ്കരമായിട്ട് കെഞ്ചലും ഒക്കെയാണ്, ഒരു നിസ്സഹായ അവസ്ഥയൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ ഇമോഷണലി സംസാരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നില്ല, സീരിയസ്ലി. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്രാക്ടിക്കലി ചില കാര്യങ്ങൾ പറയാം. ഇപ്പോൾ relationship ഇൽ ഇരിക്കുന്ന സമയത്ത്, അതിപ്പോൾ 10 കൊല്ലം പ്രേമിച്ചോട്ടെ, 5 കൊല്ലം പ്രേമിച്ചോട്ടെ, 1 കൊല്ലം പ്രേമിച്ചോട്ടെ, 1 മാസം പ്രേമിച്ചോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബ്രേക്കപ്പ് ആവുകയോ, അതിപ്പോൾ മ്യൂച്വൽ കൺസെൻറ്റ്, മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ബ്രേക്കപ്പ് ആവുന്നതാണെങ്കിലും ശരി, ഇപ്പോൾ ഒരാളെ വിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും ശരി, what ever it is, വിഷമമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നും. ഓക്കെ, നമുക്ക് ഒന്ന് റിക്വസ്റ്റ് ചെയ്യാനും പിന്നാലെ പോവാനും എന്താണ് പിന്നെയും തിരിച്ച് ഒന്നുകൂടി തുടരാം തുടരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകാനൊക്കെയുള്ള പ്രവണത നമ്മളുണ്ടാവും, നമ്മൾ ചെയ്തും പോവും. ഒന്നോ രണ്ടോ തവണയൊക്കെ ഒന്ന് സംസാരിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത് നല്ല കാര്യം. പക്ഷെ എന്നിട്ടും ആവണില്ല, പിന്നെയും അപ്പുറത്തുനിന്ന് താല്പര്യമില്ല താല്പര്യമില്ല എന്നുള്ളൊരു സംഭവമാണ് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെയും പിന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, അവരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട കാര്യമില്ല. കാരണം എന്തിനാണ് നമ്മളിപ്പോൾ കയ്യും കാലും പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യും കാലും പിടിച്ച് കരഞ്ഞ് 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 നമ്മൾ താഴേക്ക് പോവുക എന്നല്ലാതെ, ഇനിയിപ്പോൾ കരഞ്ഞ് കരഞ്ഞ് അഥവാ പോട്ടെ സാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റെഡിയായിട്ട് പോവുക എന്നുള്ളൊരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാലും അങ്ങനെ റെഡിയായിട്ട് എന്താ കാര്യം? അങ്ങനെ കയ്യും കാലും പിടിച്ചിട്ട് പോയിട്ട് ആ relationship പിന്നെയും തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്താണ് കാര്യമുള്ളത്? ശരിക്ക് ഒരു കല്യാണം ആയിക്കോട്ടെ, രണ്ടുപേരും തമ്മിൽ ഒത്തുപോവുക എന്ന് പറയുന്നൊരു കാര്യം ആയിക്കോട്ടെ, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ആൾക്കാർ കല്യാണം കഴിക്കുന്നതും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കുന്ന ആൾക്കാർ ഒത്തുപോകുന്നതുമാണ് നല്ലത്. ഈ തമ്മിൽ തമ്മിൽ യാതൊരു തരത്തിലും ഒരു മനസ്സിലാക്കലില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു കണക്ഷനും ഇല്ലാത്തത് കൊണ്ടും ആണല്ലോ പല ബ്രേക്കപ്പുകളും നടക്കുന്നത്. പിന്നെ ഇപ്പോൾ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശം കൊണ്ട് വരുന്ന ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, അവർക്ക് പിന്നെ ആ വികാരമേ ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രേക്കപ്പുകൾ ഹാപ്പൻ ചെയ്യുന്നത്. അപ്പം ഇതിൽ ഇരയാക്കപ്പെടുന്ന പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, ആ ഒരു ഭാഗം കൂടി ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾ പറയും ആ സാഹചര്യത്തിൽ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല, മനുഷ്യൻ ആ സമയത്ത് ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവും, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നുന്നൊക്കെ ചില ആൾക്കാർ പറയും. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, അങ്ങനെ പ്രോത്സാഹിപ്പിക്കാനാണോ ശരിക്കും നമ്മൾ ശ്രമിക്കേണ്ടത്? അല്ലല്ലോ. നമ്മൾ വേറെ രീതിയിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാരെ ഉയർത്തിപ്പൊക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് ഞാനിപ്പോൾ ഇരുന്ന് സംസാരിക്കണത്. നിങ്ങളിങ്ങനെ ചിന്തിക്കുക, ഓക്കെ, നിങ്ങൾ ബ്രേക്കപ്പ് ആയി, നിങ്ങൾ relationship പൊളിഞ്ഞു എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പോട്ടെ, ലീവ് it എന്ന് പറഞ്ഞിട്ട് വിടാൻ വേണ്ടി ശ്രമിക്കുന്നതന്നെയാണ് നല്ലത്. അത് തന്നെയാണ് നല്ലത്. ഇനി കയ്യും കാലും പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് സമയം കളയണ്ട ആരും. ഇപ്പം ജീവനോടെ ഉള്ള ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടി പറയണതാണ്, കയ്യും കാലും പിടിക്കാൻ വേണ്ടി പോണ്ട, പോണ്ട. ആ relationship അത്ര പ്യുവറാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ആ മാനസിക അടുപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് വേണം. അതില്ലെങ്കിൽ നമ്മളെ എത്ര പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാലും എന്താണ്, കെട്ടി വെച്ച് കഴിഞ്ഞാൽ മുഴച്ച് നിൽക്കുക എന്ന് പറയില്ലേ, ആ ഒരു ലെവലായിരിക്കും. So don't do that, don't do that. ഇത് മോട്ടിവേഷനായിട്ടൊന്നും എടുക്കണ്ട, പ്രാക്ടിക്കലായിട്ട് പറയണതാണ്. ഞാനും 10-12 കൊല്ലം പ്രേമിച്ച ഒരാൾ തന്നെയാണ്, പൊട്ടിയതാണ്. 12 കൊല്ലം പ്രേമിച്ച് പൊട്ടിയ ആളാണ്. ഞാനും ഇതുപോലെ കയ്യും കാലും പിടിക്കാനൊക്കെ പോയിട്ടുള്ള ആളാണ്. കരഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ ഒരുപാട് റിക്വസ്റ്റും പരിപാടിയൊക്കെ ഇട്ട് പോയതാണ്. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നതും തെറ്റാ. കാരണം ഞാൻ എൻ്റെ പുറത്ത് മനസ്സിലാക്കണ്ടേ? അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ അത് അവരുടെ ഡിസിഷനാണ്. ഓക്കെ, നമുക്ക് ഇമോഷണലി നമുക്ക് വിഷമമൊക്കെ തോന്നും, അയ്യോ വിട്ടിട്ട് പോയില്ല എന്നൊക്കെ തോന്നും, നമുക്ക് കരയാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പുറകെ ചെല്ലുമ്പോൾ നമ്മളാ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞായി പോകുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സെൽഫ് റെസ്പെക്ട് വേണം. നമുക്ക് വേറെ ജോലി, നമുക്ക് കഴിവുള്ള ആൾക്കാരല്ലേ, വീട്ടിൽ വേറെ തന്തയും തള്ളയൊക്കെ ഇല്ലേ, ഏട്ടനനിയന്മാരില്ലേ, കുടുംബക്കാരില്ലേ, ഫ്രണ്ട്സില്ലേ, എന്തോരം സന്തോഷ മുഹൂർത്തങ്ങൾ ഭാവിയിൽ വരാൻ കിടക്കുന്നു. അതെല്ലാം നമ്മൾ മിസ്സാക്കേണ്ട കാര്യമുണ്ടോ? ഈ ബ്രേക്കപ്പും പരിപാടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതിപ്പോൾ പറ്റിച്ചിട്ട് പോകുന്നതാണെങ്കിലും ശരി, എന്താണ് അല്ലാതെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ബ്രേക്കപ്പ് ആവുന്നതാണെന്നുണ്ടെങ്കിലും ശരി, വിഷമമൊക്കെ കുറച്ച് നാളത്തേക്കൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു 6-7 മാസത്തേക്കൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഒരു കൊല്ലമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അതങ്ങ് റിക്കവർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ലൈഫാണ്. അതിൻ്റെ അകത്ത് വേറെ ഗേൾ ഫ്രണ്ട് വരും, ചിലപ്പോൾ ബോയ് ഫ്രണ്ട് വരും, ചിലപ്പോൾ നല്ല ജോലി കിട്ടും, ഒരുപാട് പൈസ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും, മോർ ഓപ്പർച്യൂണിറ്റീസ് വരും, സന്തോഷങ്ങളുണ്ടാവും. അപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് ശരിക്കും ഈ സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് ശ്രമിക്കണം. Come on man, come on. അതിപ്പോൾ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും ഒക്കെ ഞാൻ പറയുന്നത്, ഇതിൻ്റെ അകത്ത് ഇന്ന ആണ് പെണ്ണെന്നൊന്നുമില്ല. ആരാണെങ്കിലും ഈ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. മനസ്സിലായ? ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പ് ആയ സമയത്ത് എനിക്കും ഉണ്ണാനും കുടിക്കാനും എന്താണ് പുറത്തേക്ക് ഇറങ്ങാനും ഒന്നിനും തോന്നിയിട്ടില്ല. ഭയങ്കര പ്രയാസമായിരുന്നു, ആകെ ചടപ്പായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുക, വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്താ വെറുതെ ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നുകയാണ്. അന്ന് നമ്മൾ ചിലപ്പോൾ ഇതാലോചിച്ചിട്ട് ഓ ലൈഫ് പോയി എന്നൊക്കെ വിചാരിച്ചിട്ടേ എനിക്ക് ആത്മഹത്യയുള്ള ചിന്തയൊന്നും ആ സമയത്തേ ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് വേറെ തരത്തിൽ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ലൈഫിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്, ജോലി, പൈസ, ഫാമിലി, ഫ്രണ്ട്സ്, എവറിത്തിങ്. പിന്നെ ഭാവിയിൽ വേറെ ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, വൈഫ് വേറെ ആൾ ഉണ്ടാവുമല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. അപ്പം അതുകൊണ്ട് തൂങ്ങിച്ചാവാനും നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നരുത് ആർക്കും. ഞാൻ ആ പയ്യനെ ഇൻസൾട്ട് ചെയ്യല്ല, അങ്ങനെ വിചാരിക്കണ്ട, ഒരിക്കലും ഇൻസൾട്ട് ചെയ്യല്ല. പാവം പയ്യൻ, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഒരുപാട് ഭാവി ഉണ്ടായിരുന്ന ഒരു പയ്യനാണ്, നല്ല അത്ലറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം കണ്ടില്ലേ, ഒരു പെട്ടെന്ന് സഡനായിട്ട് ആ ഒരു വിഷമം താങ്ങാൻ വേണ്ടി പറ്റാതെ ആ പയ്യൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, സീരിയസ്ലി ചെയ്യരുത് ആരും. ഇപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്താ പറയുക, ആരെങ്കിലും ഈ എന്താണ് ഈ ഒരു ബ്രേക്കപ്പ് സാഹചര്യത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ഇതുപോലെ ചീറ്റ് ചെയ്തിട്ടാണോ പെണ്ണോ ഒക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ മൂടി മൂടി പോയിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലടോ. ഇതെന്താണ്, ഒരു ആണും ഒരു പെണ്ണും ഉള്ളൂ ഇവിടെ. വേറെ ആരോടൊക്കെ നമുക്ക് പ്രേമം തോന്നാനുള്ള സാധ്യതയുണ്ട് ഭാവിയിൽ. നമ്മൾ ചിലപ്പോൾ ബ്രേക്കപ്പ് ആവുന്നത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തതുകൊണ്ടാണ്, ഒരാൾ പറ്റിച്ചിട്ട് പോകുന്നത് തന്നെ അവർക്ക് ഫീലിങ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കയ്യും കാലും പിടിച്ചിട്ട് തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിനെക്കാട്ടിലും ഭേദം നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ വളരെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ജീവിക്കുന്നതാണ്. അങ്ങനെയുള്ള ആളുടെ അടുത്ത് relationship പുലർത്തുന്നതല്ലേ നല്ലത്. അങ്ങനെ ചിന്തിക്കുക. ഇത്രയേ ഉള്ളൂ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഇത്രയേ ഉള്ളൂ. relationship ബ്രേക്കപ്പ് ആവണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലും പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് കാര്യമില്ല. അതിന് കയ്യും കാലും പിടിച്ചിട്ട് അവസാനം ശരിയായാൽ തന്നെ അതൊരു സുഖമുള്ള ഏർപ്പാടല്ല. അത് വർക്കാവില്ല, അത് വർക്കാവില്ല. അതുകൊണ്ട് അതിനു വേണ്ടി ആരും സമയം കളയണ്ട. കയ്യും കാലും പിടിക്കാനും കരയാനൊന്നും പോയിട്ട് കാര്യമില്ല. അങ്ങനെ അതിലൊന്നും ആരും വീഴാൻ വേണ്ടി പോകണില്ല. ഇതിപ്പോൾ ആ സുഹൃത്ത്, ആ മിഥുൻ്റെ കാര്യത്തിൽ തന്നെ ഉദാഹരണമാണ്. ഒരുപാട് അവൻ്റെ കെഞ്ചലും കരച്ചിലും ഒക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ പ്രയാസം തോന്നുന്നു പറയുന്ന സമയത്ത് ഈ 5 കൊല്ലം പ്രേമിച്ച ആ പെൺകുട്ടിക്ക് ആ വികാരവും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത് കരയാൻ പോയിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി എന്താ, ആ പെൺകുട്ടി അപ്പുറത്തുനിന്ന് പറയുന്നത് എന്താണ്, എനിക്ക് നീ എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് അതിലൊന്നും ഒരു ഫീലിംഗ് തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു വികാരമൊന്നും തോന്നുന്നില്ല എന്നൊക്കെയാണ് ആ പെൺകുട്ടി അപ്പുറത്തിരുന്നിട്ട് പറയണത്. മനസ്സിലായ? അപ്പം തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എങ്ങനെയാണ് ആ പെൺകുട്ടി ഈ പയ്യനെ കാണുന്നത്, ആ പയ്യനോട് റിലേഷൻഷിപ്പിൽ എത്രത്തോളം ആത്മാർത്ഥത പുലർത്തിയ പെൺകുട്ടിയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാര്യമില്ല. ശരിക്കും അത്തരത്തിലുള്ള relationship ബ്രേക്ക് ചെയ്യുന്നത് തന്നെയാണ് ബുദ്ധി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. Bye bye. ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു ഫെയിലിയറോ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനത്തിലെടുത്തിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കഴിഞ്ഞു, അതോടുകൂടി അവസാനിച്ചു. അത് സത്യമാണ്. അതിലൂടെ ഒരു സമാധാനം കിട്ടുമെന്നാണ് ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ പ്രായമാണെന്നുണ്ടെങ്കിലും സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിലും മുമ്പോട്ട് പോകുന്ന ദിവസങ്ങൾക്കനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ ഈ ഡിപ്രഷനായിട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ വിഷമകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നൊരു കാര്യവും മാറും, ഭാവിയിൽ മാറും, വരും ദിവസങ്ങളിലൊക്കെ മാറും. ആ മാറുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് പുതിയൊരു ലൈഫാണ്. ആ പുതിയ ലൈഫിൽ നിന്ന് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടും കൂടിയും ചിന്തിച്ചിട്ട് പെരുമാറാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. എനിക്ക്